നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനിൽ വെടിനിർത്തൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കാലിഫോർണിയ അസംബ്ലിയിൽ ജൂത സംഘടനയുടെ പ്രതിഷേധം. ജൂയിഷ് വോയിസ് ഫോർ പീസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. 80 അംഗ അസംബ്ലി ബുധനാഴ്ച ചേർന്നപ്പോഴാണ് സയണിസ്റ്റ് വിരുദ്ധ വിഭാഗത്തിന്റെ പ്രതിഷേധം അരങ്ങേറിയത്. അസംബ്ലിയിൽ പ്രാരംഭ പ്രാർത്ഥനയും പ്രതിജ്ഞയും കഴിഞ്ഞതോടെ പബ്ലിക് ഗാലറിയിൽ ഉണ്ടായിരുന്നവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. മുദ്രാവാക്യങ്ങൾ അടങ്ങിയ കറുത്ത വസ്ത്രം ധരിച്ച് ഒറ്റക്കെട്ടായി നിന്ന ഇവർ ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കി. ജൂതന്മാർ പറയുന്നു, ഞങ്ങളുടെ പേരിൽ വേണ്ട, ഗാസയിൽ ജീവിക്കാൻ അനുവദിക്കണം എന്നീ മുദ്രാവാക്യങ്ങൾ സഭയിൽ മുഴങ്ങിക്കേട്ടു. കൂടാതെ വിവിധ വാചകങ്ങൾ അടങ്ങിയ ബാനറുകളും ഉയർത്തി കാണിച്ചു. ഗാസയിൽ വെടിനിർത്തൽ ഉടൻ നടപ്പാക്കണമെന്നും അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. 30,000 പലസ്തീനുകൾ കൊല്ലപ്പെട്ടു എന്നെഴുതിയ വലിയ ബാനറും പ്രതിഷേധക്കാർ നിലത്തു വിരിച്ചു. പ്രതിഷേധം കനത്തതോടെ സഭ പിരിച്ചുവിട്ടു. തുടർന്നും പ്രതിഷേധക്കാർ സഭയിൽ നിലയുറപ്പിച്ചു. ക്യാപിറ്റോൾ കെട്ടിടത്തിന് പുറത്തും പ്രതിഷേധക്കാർ അണിനിരന്നിരുന്നു. നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തുവെന്നും കൂട്ട അറസ്റ്റിന് തയ്യാറായാണ് വന്നതെന്നും ജൂയിഷ് വോയിസ് ഫോർ പീസ് വക്താവ് ലിവ്കുനിസ് ബെർക്കോവിസ്റ്റ് പറഞ്ഞു. പ്രതിഷേധം മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് അമേരിക്ക വീണ്ടും ആയുധം നൽകാൻ തീരുമാനമെടുത്തിരുന്നു. സ്റ്റേറ്റ് കോൺഗ്രസിനെ മറികടന്നാണ് തീരുമാനമെടുത്തത്. ഗസയ്ക്ക് മേൽ ആക്രമണം തുടരുന്ന ഇസ്രായേലിനെ സഹായിക്കുന്നതിനെതിരെ വൻ പ്രതിഷേധമാണ് അമേരിക്കയിലും ഉയരുന്നത്. ഈ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ജൂത സമൂഹവും ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. തീവ്ര സയനിസ്റ്റുകൾ അല്ലാത്ത എല്ലാവരും പലസ്തീന് അനുകൂലമായി രംഗത്ത് വരികയാണ്. നെതന്യാഹുവിനെതിരെ വലിയ വികാരമാണ് ജൂതന്മാർക്കിടയിൽ രൂപപ്പെട്ടിട്ടുള്ളത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഒരു ഓർത്തഡോക്സ് ജൂത പുരോഹിതൻ കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനും ഇസ്രായേലിനുമെതിരെ രംഗത്ത് വന്നിരുന്നു. മുസ്ലിം രാജ്യങ്ങളിൽ വരെ ജൂതന്മാർ സമാധാനത്തോടെയും സുരക്ഷിതത്തോടെയും താമസിക്കുന്നു. ഇസ്രായേലിൽ മാത്രമാണ് ജൂതന്മാർക്ക് സുരക്ഷയില്ലാത്തത് എന്നായിരുന്നു ജൂത പുരോഹിതൻ അന്ന് പറഞ്ഞത്. നിരവധി ജൂതന്മാർ ഈ ആക്രമണത്തിന് എതിരാണ് എന്നതിന്റെ ഉദാഹരണമാണിത്. കാരണം ഒന്നേയുള്ളൂ, ഈ ആക്രമണം ഒരു ആവശ്യവുമില്ലാത്തതാണ്. പലസ്തീനിൽ ആധിപത്യം പുലർത്താനുള്ളതാണ്. അവരുടെ അവകാശങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടുള്ള യുദ്ധമാണ്. ഒരു ആവശ്യവുമില്ലാത്ത ഈ യുദ്ധത്തിൽ കെടുതി അനുഭവിക്കുന്നത് ഇസ്രായേലുകൾ കൂടിയാണ്. നിരവധി പട്ടാളക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു, അംഗവൈകല്യമുണ്ടാകുന്നു. ഗാസയിലാണെങ്കിൽ നിരവധി നിരപരാധികൾ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, വയോധികർ കൊല്ലപ്പെടുന്നു. എന്തിനു വേണ്ടിയാണ് എന്നതിന് മാത്രം ഉത്തരമില്ല. അതിനാൽ തന്നെയാണ് മനുഷ്യസ്നേഹികൾ ദേശത്തിന്റെ അതിർവരമ്പുകൾ നോക്കാതെ ഈ ക്രൂരതയ്ക്കെതിരെ പ്രതികരിക്കുന്നതും.